Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മാർക്കറ്റ് അവധിയാണ്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് ഒരു കമ്പനി നിങ്ങൾക്കൊക്കെ തന്നെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. പക്ഷേ ആ കമ്പനിയെക്കുറിച്ച് കൂടുതൽ ഒന്ന് നമുക്ക് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചു. കൂടുതലായിട്ടും ആൾക്കാർ എപ്പോഴും ചോദിക്കാറുണ്ട്, ലോങ് ടേമിലേക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്ക് സജസ്റ്റ് ചെയ്യാമോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ പണ്ട് മുതലേ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഓഹരിയാണ് ലാർസൻ ആൻഡ് ട്യൂബ്രോ അഥവാ എൽ എൻ ടി. അപ്പോൾ ഇന്ന് എൽ എൻ ടിയെ കുറിച്ച് പല കാര്യങ്ങളുമാണ്, അല്ലെങ്കിൽ എൽ എൻ ടിയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുകളെ കുറിച്ചുള്ള വിവരണമാണ് ഈ വീഡിയോയിൽ. ഒരു ആ, അവധി ദിവസമാണ്. അപ്പോൾ ഒരു കമ്പനിയെക്കുറിച്ച് കൂടുതൽ അറിയാം, വേണമെങ്കിൽ നമുക്ക് പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവരാം എന്നുള്ള തീരുമാനത്തിലൂടെയാണ് ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു സെഗ്മെന്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയുക. അങ്ങനെ നമുക്ക് പല കമ്പനികളെക്കുറിച്ചും ഡിസ്കസ് ചെയ്യാം, പല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളെക്കുറിച്ച് സജസ്റ്റ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും കാ- നമ്മുടെ ചാനൽ സജസ്റ്റ് ചെയ്യാൻ, മീൻസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരുമായിട്ട് ഞങ്ങളുടെ ചാനലിന്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെന്റ് ജേർണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ഭാഗമായി മാറാവുന്നതാണ്. അവിടെ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള റിസർച്ച് നോട്ട്സ് അപ്ഡേറ്റ് അടക്കമുള്ള സജഷൻസ് ആണ് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. ലാർസൺ ആൻഡ് ട്യൂബ്രോ എന്ന് പറയുന്ന എൽ എൻ ടി ഇന്ത്യയിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. ആ, അവരുടെ പല പ്രൊജക്റ്റുകൾക്കും, അവർ ഒരു പ്യുവർ എഞ്ചിനീയറിംഗ് കമ്പനി എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വൈഡ് വെറൈറ്റി പോർട്ട്ഫോളിയോ ആണ് കമ്പനി ഹോൾഡ് ചെയ്യുന്നത്. എനർജി പ്രൊഡക്റ്റ് പ്രൊജക്റ്റുകളുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾ കമ്പനി ഉണ്ടാക്കുന്നുണ്ട്, hi-tech manufacturing building business facilities ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഫൻസ് എഞ്ചിനീയറിംഗ് ഉണ്ട്, electrolyser, I T, financial service, industrial machinery products, അങ്ങനെ പല തരത്തിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു ജൈന്റാണ്, അല്ലെങ്കിൽ ഒരു ഭീമനാണ്, എഞ്ചിനീയറിംഗ് ഭീമനാണ് ഈ പറയുന്ന ലാർസൻ ആൻഡ് ട്യൂബ്രോ എന്ന് പറയുന്നത്. ഏകദേശം എൺപത് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ഡാനിഷ് എഞ്ചിനീയറായിട്ടുള്ള ഹെനിൻ ഹോൾക്കോങ്ങും അതുപോലെ തന്നെ സ്റ്റോറൻ ക്രിസ്റ്റ് ടർബോവും കൂടിയിട്ട് ഇത് ഉണ്ടാക്കിയത്. അതായത് ഹെന്നിങ് ഹോക്ക് ലാർസണും അതുപോലെ തന്നെ സ്റ്റീഫൻ ക്രിസ്റ്റ്യൻ ടെർബോ, അതാണ് ഈ ലാർസൺ ആൻഡ് ടെർബോ വരുന്നത്, ഇവരുടെയും സർനെയിമാണ്. അപ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വെർട്ടിക്കലി ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് പ്രൊക്വയർമെന്റ് കൺസ്ട്രക്ഷൻ കമ്പനിയാണിത്. ഇൻ- പല പ്രൊജക്റ്റുകളിലും, ഇവർ ചെയ്യുന്ന പല പ്ര- പ്ര- പ്രധാനപ്പെട്ട പ്രൊജക്റ്റുകളിലും ഇവരൊരു മാർക്കറ്റ് ലീഡറാണെന്ന് നമുക്ക് പറയാം. ആ, ഇവർ കമ്പനിക്ക് ഇന്ത്യയിൽ മാത്രമല്ല, യു എസ് എയിലും യൂറോപ്പിലും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലും ആ, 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 പിന്നെ ഇന്ത്യയിലും തന്നെ ഓപ്പറേഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊ- തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ഈ കമ്പനി ഉണ്ടായത്. ഏകദേശം എ- എൺപത് വർഷത്തെ പാരമ്പര്യം നമുക്ക് പറയാം. ആ, ഒൻപത് ബിസിനസ് വെർട്ടിക്കൽസ് ആണ് കമ്പനിക്കുള്ളത്. ആ, പല സെഗ്മെന്റിലും ഈ കമ്പനി ഇന്നൊരു മാർക്കറ്റ് ലീഡർ ആണെന്ന് പറയേണ്ടി വരും. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ L N T group of കമ്പനീസിന് തൊണ്ണൂറ്റി മൂന്ന് സബ്സിഡറികളാണുള്ളത്. എട്ട് അസോസിയേറ്റ്സ് ഉണ്ട്. മുപ്പത്തിനാല് ജോയിന്റ് വെഞ്ചേഴ്സ് ഇപ്പം അറ്റ് പ്രസന്റ് നടന്നുകൊണ്ടിരിക്കുന്നു. മുപ്പത്തിമൂന്ന് ജോയിന്റ് ഓപ്പറേഷൻ കമ്പനീസ് ഇവർക്കുണ്ട്. അപ്പോൾ ഇതിലൊക്കെ തന്നെ കമ്പനി ഒരു മെയിൻ സബ്സിഡറിയാണ് എൽ എൻ ടി മൈൻഡ് ട്രീ, അതുപോലെ തന്നെ L N T technology services, L N T realty പോലുള്ള പല കമ്പനികളിലും സബ്സിഡറീസ് ആയിട്ടുണ്ട്. പല ജെ വിസ്, ജോയിന്റ് വെഞ്ചേഴ്സ് ഈ കമ്പനി ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഡിഫൻസിലുണ്ട്, ഡിഫൻസ് ജെ വിസ് ഉണ്ട്, പവർ ജെ വിസ് ഉണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ജെ വിസ് ഉണ്ട്, അങ്ങനെ തന്നെ ആ, പല ഈ ഇൻഫ്രാസ്ട്രക്ചർ ജെ വിസ് എനിക്ക് തോന്നുന്നു means infrastructure development J V അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം മുതൽ സെല് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എൽ എൻ ടി അവരുടെ റവന്യൂ ജനറേഷൻ നോക്കിക്കഴിഞ്ഞാൽ, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ട്സ്, അതിൽ ബിൽഡിങ്ങുകളുണ്ട്, ഫാക്ടറികളുണ്ട്, heavy civil heavy civil works ഉണ്ട്, പവർ പ്രൊജക്ട്സുകളുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഉണ്ട്, മിനറൽസ് ആൻഡ് മെറ്റൽസിന്റെ ബന്ധപ്പെട്ട പ്രൊജക്റ്റുകളുണ്ട്, എനർജി പ്രൊജക്റ്റുകളുണ്ട്, ഹൈഡ്രോ കാർബൺ പ്രൊജക്റ്റുകൾ, hydro carbon project, green energy E P C, hi-tech manufacturing, അതുപോലെ തന്നെ heavy defence engineering, electrolyser manufacturing, I T tech services, ഇതൊക്കെ പല സബ്സിഡറീസ് വഴിയും ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസിൽ ഇവർക്ക് പ്രധാനപ്പെട്ട ബിസിനസ് ഷെയർ ഉണ്ട്. ഡാറ്റാ സെന്റേഴ്സ് ഹോൾഡ് ചെയ്യുന്നു, സെമി കണ്ടക്ടേഴ്സ് ഡിസൈനിങ്ങിലുണ്ട്, ഫിനാൻഷ്യൽ സർവീസസിലുണ്ട്, റിയൽ റീറ്റെയിൽ, ഹോൾസെയിൽ ലെൻഡിങ്, ഇങ്ങനെ പല തരത്തിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്യുവർ എഞ്ചിനീയറിംഗ് കമ്പനി നമുക്ക് പേര് പറയാമെങ്കിലും പക്ഷേ ഈ കമ്പനിയുടെ വ്യാപ്തി എന്ന് പറയുന്നത് ഇത്രയും വലുതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനി ഇത്രയും ബിസിനസ്സുകളൊന്നും പോരാഞ്ഞിട്ട് ഈ കമ്പനിക്ക് കമ്പനിയുടെ റവന്യൂ ജനറേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏഹ്, മറ്റു പല സെഗ്മെന്റുകളിൽ നിന്നും റവന്യൂ വരുന്നുണ്ട്. കുറച്ച് റവന്യൂ റിയൽറ്റി സെഗ്മെന്റിൽ നിന്നുണ്ട്, construction equipments, rubber processing, mining machinery manufacturing, smart world communication, ഇങ്ങനെ പല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പുതിയ തരം ബിസിനസ്സുകളിൽ നിന്നും കമ്പനി റവന്യൂ ജനറേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ കമ്പനിയുടെ ഏഹ്, പുതിയ ചില പ്രൊജക്റ്റുകൾ കേട്ടാൽ തന്നെ നമുക്കറിയാം, മുംബൈ അഹമ്മദാബാദ് ഹൈ സ്പീഡ് റെയിൽ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കിയത് കമ്പനിയാണ്. ബ്രഹ്മപുത്ര ആ, നദിക്ക് കുറുകെ പാലം, ആ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബ്രിഡ്ജ് ഉണ്ടാക്കിയിരിക്കുന്നു. ആസാമിലെ E P C C packages, അതുപോലെ തന്നെ രാജസ്ഥാനിലെ refinery, Statue of Statue of Unity, Sardar പട്ടേലിന്റെ Statue of Liberty, Statue of Unity ഗുജറാത്തിലുള്ളത് construct ചെയ്തിരിക്കുന്നു. അയോധ്യ റാം മന്ദിർ എൽ എൻ ടിയുടെ കൺസ്ട്രക്ഷനാണ്. സോ അങ്ങനെ പല ഇ പി സി പ്രൊജക്റ്റുകളും ഈ കമ്പനികൾ നടത്തിയിട്ടുണ്ട്, പ്രൊജക്ട് കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ വിങ് മാത്രം നോക്കിക്കഴിഞ്ഞാൽ, പല എഞ്ചിനീയറിംഗ് പ്രൊക്വയർമെന്റ് കൺസ്ട്രക്ഷൻ വർക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ, റെഡ് സീ റീജിയൻസ്, നമ്മുടെ മിഡിൽ ഈസ്റ്റിലെ കേസ് പറയുകയാണെങ്കിൽ സൗദി അറേബ്യയിൽ നിന്ന് മാത്രം ഏകദേശം മൂന്ന് പോയിന്റ് മൂന്ന് ട്രില്യൺ യു എസ് ഡോളേഴ്സിന്റെ ഇൻഫ്ലോ കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന വലിയ രീതിയിലുള്ള വർക്കുകൾ നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഇനി ആ, ഈ അടുത്തതായിട്ട് L N T first electrolyser, hydrogen പവറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫസ്റ്റ് ഇലക്ട്രോലൈസർ ഇൻ ഇന്ത്യ ഗുജറാത്തിൽ കമ്മീഷൻ ചെയ്യുകയുണ്ടായി. ഇവർക്ക് ആ, ഇത് ഹൈഡ്രജനും അതുപോലെ തന്നെ ഇലക്ട്രോലൈസർ മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ കമ്പനി ആ, ഈ അടുത്തതായിട്ട് സെമി കണ്ടക്ടർ ഡിസൈനിങ്ങിന്റെ കേസിൽ വന്നിരിക്കുന്നത്, അതിന്റെ പൈലറ്റ് പ്രൊജക്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡാറ്റാ സെന്റേഴ്സ്, അതിന്റെ കംപ്ലീഷൻ ഏകദേശം ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തോടുകൂടി കഴിയുമെന്നാണ്. ക്യൂ ത്രീ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷത്തിന് റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ റവന്യൂയുടെ അമ്പത് ശതമാനം വരുന്നത് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകളിൽ നിന്നും, ഇരുപത്തി മൂന്ന് ശതമാനം വരുന്നത് സർവീസുകളിൽ നിന്നും, പതിനാല് ശതമാനം വരുന്നത് എനർജി സെക്ടറിൽ നിന്നും, നാല് ശതമാനം ഹൈടെക് മാനുഫാക്ചറിങ്ങിൽ നിന്നും മൂന്ന് ശതമാനമാണ് മറ്റു പല മേഖലകളിൽ നിന്നുമായിട്ട് വരുന്നത്. ഇനി ജിയോഗ്രഫി തിരിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റവന്യൂ അമ്പത്തിയാറ് ശതമാനം റവന്യൂ വരുന്നത് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. സൗദി അറേബ്യ അടക്കമുള്ള മിഡിൽ ഈസ്റ്റ് കൺട്രികളിൽ നിന്നാണ് ഇരുപത്തിമൂന്ന് ശതമാനം റവന്യൂ വരുന്നത്. യു എസ് എ, യൂറോപ്പിൽ നിന്നും പതിനെട്ട് ശതമാനം റവന്യൂ, മറ്റ് രാജ്യങ്ങളിൽ നിന്നും എല്ലാം കൂടിയിട്ട് മൂന്ന് ശതമാനം റവന്യൂ ആണ് കമ്പനി ജനറേറ്റ് ചെയ്യുന്നത്. കമ്പനിയുടെ ഓർഡർ ബുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഡിസംബർ മാസം വരെയുള്ള ഒൻപത് മാസത്തെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബില്യൺ ഇന്ത്യൻ റുപ്പീസിന്റെ ഓർഡറാണ് ഇന്ത്യൻ ഈ കമ്പനിക്കുള്ളത്. അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ അപ്സൈഡാണ് ഓർഡർ ബുക്കിലുള്ളത്. മൂന്ന് ആറ് പോയിന്റ് മൂന്ന് ട്രില്യൺ റുപ്പീസിന്റെ ഓർഡറാണ് പൈപ്പ് ലൈനിൽ കിടക്കുന്നത്. അതായത് വരാൻ പോകുന്ന പല പ്രൊജക്ടുകളും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതാണ് എൽ എൻ ടിയുടെ ഒരു ജൈജാന്റിസം എന്ന് പറയുന്നത്, എൽ എൻ ടിയുടെ ഒരു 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 യഥാർത്ഥ രൂപം എന്ന് പറയുന്നത്. ഇത് നമ്മൾ പോസിറ്റീവ് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ പറയണമല്ലോ. പ്രത്യേകിച്ചും കമ്പനിയുടെ അമ്പത് ശതമാനത്തിലധികം റവന്യൂ വരുന്നത് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകളിൽ നിന്നാണെന്ന് പറഞ്ഞു. അപ്പം ലോകത്തിലുള്ളതും അതുപോലെ തന്നെ ഇന്ത്യയുടേതുമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിങ്ങുമായിട്ടോ ഗവൺമെന്റിന്റെ പോളിസികളിലോ മാറ്റം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കമ്പനിയുടെ റവന്യൂ ജനറേഷനിൽ ഇമ്പാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ geo political tensions geo political tensions വരുന്ന സമയത്തും കമ്പനിക്ക് പ്രശ്നങ്ങൾ വരാം. കാരണം പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ്, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് മിഡിൽ ഈസ്റ്റിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ റവന്യൂ ഔട്ട്സൈഡിൽ നിന്ന് വരുന്നത്. അപ്പം ഗ്ലോബലി പല ടെൻഷൻസ് ഉണ്ടാവുകയോ വാർ പോലുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൽ എൻ ടി പോലുള്ള ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ടുണ്ടാകും. പിന്നെ ഗവൺമെന്റിന്റെ ചേഞ്ചസ്, ഗവൺമെന്റിന്റെ പോളിസി ചേഞ്ചസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി ഈ കമ്പനിക്കുള്ള സാധ്യതകളെ കുറിച്ച് കൂടി നമുക്ക് വിലയിരുത്താം. എന്തുകൊണ്ട് എൽ എൻ ടി എന്ന് പറയുന്ന കമ്പനി നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് വരണം? ഇത്രയും കേട്ടപ്പോൾ തന്നെ കമ്പനിയുടെ ഒരു സൈസ് മനസ്സിലായി കാണും. ഗവൺമെന്റിന്റെ പോളിസികൾ തന്നെയാണ്. ഇനി വരുന്ന ഒരു സാമ്പത്തിക അടുത്ത പത്തോ ഇരുപതോ വർഷം എന്ന് പറയുന്നത് ഇന്ത്യയുടെ വർഷമാണെന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ അതിനു കണക്കായിട്ട് ഗവൺമെന്റിന്റെ സ്പെൻഡിങ് ഈ ഒരു മേഖലയിലേക്ക്, അതായത് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾക്കും ഗവൺമെന്റിന്റെ ക്യാപിറ്റൽ പ്രൊജക്ട് എക്സ്പെൻഡിച്ചേഴ്സും വളരെ കൂടി കൂടി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക വർഷത്തെ കണക്കെടുക്കുന്ന സമയത്ത് പത്തൊൻപത് പോയിന്റ് ആറ് പൂജ്യം ട്രില്യൺ റുപ്പീസാണ് ഇന്ത്യ ഏഴ് ഏഴ് പോയിന്റ് രണ്ട് ശതമാനം ജി ഡി പിയുടെ ആണ് ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി ചെലവാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോഴേക്കും ഇരുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം ട്രില്യൺ ഇന്ത്യൻ റുപ്പീസ് ചെലവാക്കുകയുണ്ടായി. അതായത് ജി ഡി പിയുടെ കണക്ക് നോക്കുകയാണെങ്കിൽ eight point three percentage G D പിയുടെ സ്പെൻഡിംഗ് ആണ് പബ്ലിക് എക്സ്പെൻഡിച്ചറിൽ വന്നിരിക്കുന്നത്. ഇത് കമ്പനിയെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവാണ്. അതുപോലെ തന്നെ ഗവൺമെന്റ് കൂടുതലും ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കൊണ്ടുപോകുന്നത് ട്രാൻസ്പോർട്ട് ഇൻഫ്രാസ്ട്രക്ചറിനാണ്. അതായത് പ്രധാനമായിട്ടും റെയിൽവേ, മെട്രോ, റോഡ്, എയർപോർട്ട് ഇവ ഉണ്ടാക്കാനാണ്. പ്രത്യേക കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പത്തോ ഇരുപതോ വർഷത്തേക്ക് ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് വരണമെങ്കിലും ഇന്ത്യയിലേക്ക് വിദേശ നിക്ഷേപങ്ങൾ ആകർഷിക്കണമെങ്കിലും അവരുടെ ബിസിനസ് കൊണ്ടുകൂടണമെങ്കിലും നമുക്ക് ഈ ഇൻഫ്രാസ്ട്രക്ചറുകൾ വളരെ അത്യാവശ്യമാണ്. അപ്പം ഈ എല്ലാ മേഖലകളിലും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സിൽ എൽ എൻ ടി വഹിക്കുന്ന പങ്ക് വളരെ നിർണായകമാണ്. എയർപോർട്ട് ആയാലും അതുപോലെ തന്നെ റോഡുകളായാലും മെട്രോസ് ആയാലും ഇതൊക്കെ തന്നെ എൽ എൻ ടിയുടെ പ്രിഫേർഡ് ഏരിയ ആണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ എൽ എൻ ടിയുടെ ഒരു പ്രധാനപ്പെട്ട ബെറ്റ് തന്നെയാണ്. ഇനി ഇന്ത്യ എന്ന് പറയുന്നതും മറ്റ് ഫോറിൻ കൺട്രികളെ നോക്കുന്ന സമയത്ത് ബിസിനസ് ഈസിയായി നടത്താൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. ചീപ്പ് ലേബർ അവൈലബിൾ ആണ്.
പോളിസി വളരെ സുഗമമുള്ളതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് എഫ് ഡി I ആയതുകൊണ്ട് തന്നെ പല മേഖലകളിലും ഗവൺമെൻറ് അപ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിങ് ഇന്ത്യയിൽ വരേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടുന്ന റോഡുകളും മറ്റുകളും മറ്റു സംഭവങ്ങളും ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അതും ഈ കമ്പനിയെ സംബന്ധിച്ച് അടുത്ത പത്തോ ഇരുപതോ വർഷത്തെ ഓർഡർ ബുക്ക് കാണുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും. മറ്റ് ചൈനയായിരുന്നു ഒരു മാനുഫാക്ചറിങ് ഹബ്ബായിട്ടുണ്ടായിരുന്നത്, പ്രത്യേകിച്ചും ആ, കോവിഡിന് മുമ്പ് വരെ. പക്ഷേ കോവിഡിന് ശേഷം പല മാനുഫാക്ചറിങ് ഹബ്ബുകളും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് സെറ്റപ്പ് ചെയ്തു. അതിൽ പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷൻ ഇന്ത്യയാണ്. അപ്പോൾ പല പ്ലാന്റുകൾ ഉണ്ടാക്കുന്നു, പല കെമിക്കൽ പ്ലാന്റുകൾ, പല ഡിസൈൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷനൊക്കെ വരുന്നത് എൽ എൻ ടിയെ പോലുള്ള കമ്പനികൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു സ്ട്രോങ് പൊട്ടൻഷ്യൽ ഗ്രോത്ത് ആണ് എഞ്ചിനീയറിംഗ് എക്സ്പോർട്സിന് ഇന്ത്യയിലുള്ളത്. ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് എക്സ്പോർട്സിന്റെ ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു കഴിഞ്ഞ മൂന്ന് വർഷത്തെ C A G R growth six point seven percentage ആണ്. അപ്പോൾ അത് ഇരുന്നൂറ് ബില്യൺ യു എസ് ഡോളർ ആവും രണ്ടായിരത്തി മുപ്പതോട് കൂടി എന്നുള്ളതാണ്. കാരണം ഈ രണ്ട് കഴിഞ്ഞ മൂന്ന് മാസത്തെ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ റിപ്പോർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നും എക്സ്പോർട്ട് ചെയ്തിരിക്കുന്നത് എഞ്ചിനീയറിംഗ് പ്രൊഡക്ട്സുകളാണ്. കമ്പനിയെ സംബന്ധിച്ചിട്ട് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം കൂടി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇന്ത്യ അതിന്റെ ഒരു ലീഡിംഗ് ഡെസ്റ്റിനേഷനാണ്. കാരണം ഇന്ത്യയുടെ മൊത്തം I T ഔട്ട്സോഴ്സിങ്ങിന്റെ അറുപത്തഞ്ച് ശതമാനം മാർക്കറ്റ് ഷെയറും ഇന്ത്യയിലാണുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ. ഇനി ഈ ഇന്ത്യയിൽ തന്നെ ഏഹ്, ഈ ക്ലൗഡ് സ്റ്റോറേജ്, ഡാറ്റ അനലിറ്റിക്സ്, ഇതിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ ഡിമാൻഡ് കൂടിക്കൂടി വരികയാണ്. ഇതൊക്കെ ഇവർ I T സെക്ടറിൽ വലിയ രീതിയിലുള്ള വിപ്ലവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇവരുടെ I T infrastructure L N T I T സെഗ്മെന്റിൽ കൂടിയുണ്ട്. അതിന്റെ ബെനിഫിറ്റ് കൂടി ഈ കമ്പനിക്ക് വരാൻ സാധ്യതയുണ്ട്. ഇനി ഡിജിറ്റലി സ്കിൽഡ് ആയിട്ടുള്ള എംപ്ലോയീസ് തന്നെയാണ് I T ഇൻഡസ്ട്രീസിന്റെ ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് പറയാം, അല്ലെങ്കിൽ അവരാണ് അവരുടെ സ്വത്ത് എന്ന് പറയാം. I T ഈ പറയുന്ന എൽ എൻ ടി ഇപ്പോൾ കൊടുക്കുന്ന എൽ എൻ ടി മൈൻഡ്ട്രീ ആയാലും ശരി, ആ, അവരുടെ എൽ എൻ ടി ടെക് ആയാലും ശരി, ആ ഒരു കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് ഈ കമ്പനിയുടെ ഭാവിയിലെ വളർച്ചയെ കണ്ടുകൊണ്ടായിരിക്കാം കമ്പനി ചെയ്യുന്നതെന്നുള്ളതാണ്. ഇനി കമ്പനിയുടെ ഫണ്ടമെന്റൽസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കൂടുതൽ പ്രൊമോട്ടേഴ്സ് ഹോൾഡിംഗ് കാണാൻ സാധിക്കില്ല. കാരണം ഇത് പ്രൊഫഷണലി മാനേജ്ഡ് കമ്പനിയാണ്, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഹോൾഡിംഗ്സ് നോക്കിക്കഴിഞ്ഞാൽ ഡിസംബർ വരെയുള്ള കണക്കനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് ആറ് ശതമാനം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഹോൾഡ് ചെയ്യുന്നു. ഇരുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് എൽ എൻ ടി. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാലും ക്യാഷ് ഫ്ലോ ഓപ്പറേഷൻ നോക്കിക്കഴിഞ്ഞാലും ഒക്കെ ആ, വളരെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു ഫിഗേഴ്സാണ് അവിടെ കാണാൻ പറ്റുക. അതുപോലെ തന്നെ റവന്യൂ, ക്യൂ ത്രീയിലെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ബില്യൺ ഇന്ത്യൻ റുപ്പീസാണ്. അതായത് പതിന പത്തൊമ്പത് ശതമാനത്തിന്റെ year on year analysis. Net profit നോക്കിയാലും ക്യൂ ത്രീയിലെ ഇരുന്നൂ ഇരുപത്തി ഒൻപത് ബില്യൺ, പതിനഞ്ച് ശതമാനത്തിന്റെ വർധനവ്. നെറ്റ് വർക്കിംഗ് ക്യാപിറ്റൽ നോക്കിക്കഴിഞ്ഞാലും പതിനാറ് പോയിന്റ് ആറ് ശതമാനത്തിന്റെ വർധനവ്. ആ, ഒൻപത് മാസത്തെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ ആ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് കമ്പനി കാഴ്ചവെച്ചിരിക്കുന്നത്. ക്യൂ ത്രീ റിസൾട്ട് അനലൈസ് ചെയ്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ സർവീസ് സെഗ്മെന്റിൽ നിന്നും കമ്പനിക്ക് കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. ഇത് വ- വളർന്നു വരുന്ന ബിസിനസ്സുകളും അതുപോലെ തന്നെ മാറി വരുന്ന ബിസിനസ്സുകൾക്കനുസരിച്ച് ബിസിനസ് ടേൺ അറൗണ്ട് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഇതാണ്. പോസിറ്റീവ്സ് നോക്കിക്കഴിഞ്ഞാൽ മറ്റ് one year return on stock നോക്കിക്കഴിഞ്ഞാൽ എഴുപത് ശതമാനത്തിന്റെ റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കമ്പനി റിട്ടേൺ ഓൺ ഇക്വിറ്റി ആയിട്ട് ഏകദേശം പതിനാല് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനവും റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് ആയിട്ട് പത്ത് പന്ത്രണ്ട് പോയിൻറ്റ് ഒൻപത് എട്ട് ശതമാനമാണ് കൊടുത്തിരിക്കുന്നത്. ഒൻപത് മാസത്തെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ പതിനഞ്ച് പോയിൻറ്റ് രണ്ട് ശതമാനത്തിന്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയും ഇരുന്നൂറ്റി എൺപത് ബേസിസ് പോയിന്റ് ഉയർച്ചയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എൽ എൻ ടി എന്ന് പറയുന്ന ഈ ജൈൻറ്റ്. ഇത് എന്തുകൊണ്ട് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടും പത്തോ ഇരുപതോ വർഷത്തേക്ക് ഇന്ത്യ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ, ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് പ്രൊഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള കൺസ്ട്രക്ഷൻ ഇന്ത്യയിൽ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കമ്പനിക്കുള്ള പ്രാധാന്യം നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതിപ്പോൾ റോഡായാലും റെയിലായാലും എയർപോർട്ടായാലും പോർട്ടുകളായാലും ഹൈഡ്രോ പ്രൊജക്ട്സുകളായാലും ഈവൻ ഹൈഡ്രജൻ പ്രൊജക്റ്റുകളായാലും ഇലക്ട്രോലൈസർ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. സോ എല്ലാ മേഖലകളിലും ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റ്സിന് ആവശ്യമായിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി തന്നെയാണ്. ഡിജിറ്റൽ സർവീസിലുണ്ട്, ഫിനാൻഷ്യൽ സർവീസിലുണ്ട്, റീറ്റെയിൽ എല്ലാ സെഗ്മെൻറ്റിലും വരുന്ന ഒരു കമ്പനി എന്ന നിലയിൽ തീർച്ചയായിട്ടും എൽ എൻ ടി എണ്ണൂറ് എഴുന്നൂറ് രൂപ മുതൽ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് എത്തിയിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഓർമ്മിപ്പിക്കണം, കഴിഞ്ഞ ഈ പറയുന്ന ഏപ്രിൽ മാസം മുതൽ കമോഡിറ്റി പ്രൈസസ് ചെറിയ രീതിയിൽ ഉയർന്നു വരുന്നത്. ഇപ്പോൾ സ്റ്റീലായാലും അലുമിനിയം ആയാലും കോപ്പർ ആയാലും ഒക്കെ ഉയർന്നു. ഇങ്ങനെയുള്ള ഈ പറയുന്ന എഞ്ചിനീയറിംഗ് കമ്പനികളെ സംബന്ധിച്ചിട്ട് ഇവരുടെ മേജർ ഇൻപുട്ടാണിത്, മെറ്റീരിയൽ കോസ്റ്റാണിത്. ഈ വരുന്ന കമോഡിറ്റി പ്രൈസസ് ഇൻക്രീസ് ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും ഈ കമ്പനികളുടെ ഇൻപുട്ട് കോസ്റ്റ് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്, മെറ്റീരിയൽ കോസ്റ്റ് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ വരുന്ന ക്യൂ വൺ റിസൾട്ടുകൾ മുതൽ ഇവരുടെ പ്രോഫിറ്റബിലിറ്റിയെ ചിലപ്പോൾ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൂടി കണക്കിലെടുത്ത് വേണം നമ്മളിത് കണക്കാക്കാൻ. പക്ഷേ അങ്ങനെയുള്ളത് ഒരു കാരണമായി പ്രോഫിറ്റബിലിറ്റി ഇടിയുന്നത് കൊണ്ടോ കൊണ്ടോ കമ്പനികളുടെ പ്രോഫിറ്റബിലിറ്റി കുറയുന്നത് കൊണ്ടോ ഒരു ഇടിവായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ, സ്റ്റോക്ക് പ്രൈസിൽ ഒരു കറക്ഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ പറ്റിയ, ധൈര്യമായിട്ട് വാങ്ങി വെക്കാൻ പറ്റിയ ഒരു കമ്പനി കൂടിയാണ് എൽ എൻ ടി എന്ന് ഓർമ്മിക്കുക. സോ കറക്ഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഓരോ മാസവും ഓരോ എൽ എൻ ടി എന്ന രീതിയിൽ നിങ്ങൾക്ക് അക്യുമുലേറ്റ് ചെയ്താൽ പോലും നിങ്ങൾക്ക് ഭാവിയിലേക്ക് നല്ലൊരു വെൽത്ത് അക്യുമുലേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കമ്പനി ആയിരിക്കും. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളോട് കമൻറ്റ് രൂപത്തിൽ നിങ്ങൾ അറിയിക്കുമെന്ന് അറിയിക്കുന്നു. അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റൊരു കമ്പനി മറ്റൊരു വീക്കെൻഡിൽ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് L N T Larsen and Toubro എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് ഭീമനായിട്ടുള്ള നമ്മളെ സ്വന്തം ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റ് സ്ട്രക്ചറിലെ ഭാഗമായിട്ടുള്ള എൽ എൻ ടി. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. അതുപോലെ നല്ലൊരു വീക്കെൻഡ്, അതുപോലെ തന്നെ നല്ലൊരു അവധി ദിവസം ആഘോഷിക്കുന്നു. നിങ്ങൾ ഇത്രയും സമയം ചെലവഴിച്ച് വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.